മോനെ, നീ പപ്പടക്കറി കഴിച്ചിക്കണാ?
ഉം. പപ്പടക്കറിയോ?
ആ.
ഉമ്മ ഉണ്ടാക്കി തന്നാലേ തിന്നാൻ പറ്റുള്ളൂ.
എന്നാ ഞാൻ നിനക്ക് ഇപ്പൊ തന്നെ ഒരു പപ്പടക്കറി ഉണ്ടാക്കി തരാം.
ആ.
ഇത് എല്ലാവരും ഉണ്ടാക്കണം. ഈ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള കറിയാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. അതിനു വേണ്ടി ആദ്യം നമുക്ക് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണം. പപ്പടത്തെ എങ്ങനെയിട്ട് പൊരിക്കാൻ പാടില്ല. പപ്പടത്തെ ഇതേപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം പൊരിക്കാൻ. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പപ്പടം പൊരിച്ചു കൊടുക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് നമുക്കൊന്ന് കത്തിച്ചിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മുറിച്ച് വെച്ച പപ്പടത്തെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം അതൊന്ന് പൊരിഞ്ഞു വരട്ടെ. കണ്ടില്ലേ മക്കളെ, പപ്പടമൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്ത് ഇനി നമുക്കിത് കോരിയെടുക്കാം. പപ്പടമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിനൊന്ന് അരിഞ്ഞെടുക്കണം. ഇതേപോലെ നീളത്തിലാണ് അരിയണത്. ഇതേപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് 2 പച്ചമുളക് കൂടി അരിഞ്ഞെടുക്കാം. അതിന് നമ്മൾ പ്രധാനപ്പെട്ട സാധനങ്ങൾ അരിയാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ പപ്പടം പൊരിച്ച എണ്ണ തന്നെ കുറച്ചെടുത്ത് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് അങ്ങോട്ട് പൊട്ടി വന്നാൽ ഞാൻ മീഡിയം സൈസിൽ ഒരു ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് വഴണ്ട് വരട്ടെ.
ഇപ്പം നമ്മുടെ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം കൂടി ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വാടി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഞാനിവിടെ അരിഞ്ഞു വെച്ച ഒരു തക്കാളി അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തക്കാളിയൊക്കെ വെന്ത് കരിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് മസാല ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിൽ 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് പപ്പടത്തിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അങ്ങനെ നമ്മുടെ മസാലയുള്ള പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊരിച്ച് വെച്ച പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, പപ്പടം പൊള്ളിയതൊക്കെ ഒന്ന് ചുങ്ങിയിട്ട് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ പപ്പടമൊക്കെ ഇട്ട് കഴിഞ്ഞു. പപ്പടം ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഉപ്പുണ്ടോന്ന് നോക്കുക. ഉപ്പുണ്ടോന്ന് നോക്കി ഉപ്പ് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം, പാകമാണെങ്കിൽ ഇറക്കി വെക്കാം. ഇതിൽ ഉപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇത് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ പപ്പടക്കറി റെഡി ആയിട്ടുണ്ട്. മക്കളെ, കറി ഇല്ല വെച്ചിട്ട് ആരും ചോറ് കഴിക്കാതിരിക്കണ്ട. 2 പപ്പടം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി വയറ് നിറച്ച് ചോറ് കഴിക്കുക. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, അപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.